തൊടുപുഴ നഗരസഭയിൽ മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിൽ തല്ലി. തൊടുപുഴ നഗരസഭ LDF ഭരണം നിലനിർത്തി. മുസ്ലിം ലീഗിൻ്റെ പിന്തുണയോടെയാണ് LDF ഭരണം നിലനിർത്തിയത്. സി പി എമ്മിലെ സബീന ബിഞ്ചു നഗരസഭാ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടു. പതിനഞ്ച് വോട്ടുകളാണ് സബീന ബിഞ്ചുവിന് ലഭിച്ചത്. കോൺഗ്രസിലെ കെ ദീപയ്ക്ക് പത്ത് വോട്ടും ലഭിച്ചു. അഞ്ച് ലീഗ് അംഗങ്ങളാണ് LDF സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത്. പിന്നാലെ ലീഗിനെതിരെ രൂക്ഷ വിമർശനവുമായി ഡി സി സി അധ്യക്ഷൻ രംഗത്തെത്തി. ചതിയൻ ചന്തുവിൻ്റെ പണിയാണ് മുസ്ലിം ലീഗ് ചെയ്തതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ജനാധിപത്യ കേരളം പൊറുക്കില്ല. തൊടുപുഴ മുനിസിപ്പാലിറ്റി ജനാധിപത്യ വിശ്വാസികളുടെ ഈറ്റില്ലമാണെന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഫലം അനുഭവിക്കുമെന്നും കോൺഗ്രസ് പറഞ്ഞു. അതേസമയം UDF ഇന് വേണ്ടി പലവട്ടം വിട്ടുവീഴ്ച ചെയ്ത പാർട്ടിയാണ് തങ്ങളുടേതെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ പ്രതികരിച്ചു. കോൺഗ്രസ് ലീഗിനെ വഞ്ചിച്ചുവെന്ന് തോന്നൽ വന്നപ്പോഴാണ് LDF ഇന് വോട്ട് ചെയ്യാൻ മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചതെന്നും ലീഗ് നേതാക്കൾ പ്രതികരിച്ചു. കൈക്കൂലിക്കേസിൽ പ്രതിയായതിനെ തുടർന്ന് ചെയർമാനായിരുന്ന സനീഷ് ജോർജ് രാജിവെച്ചതിന് പിന്നാലെയാണ് നഗരസഭയിൽ പുതിയ ചെയർമാൻ തെരഞ്ഞെടുപ്പിന് വഴിയൊരുങ്ങിയത്. കോൺഗ്രസിൻ്റെ വിമതനായി മത്സരിച്ച് വിജയിച്ചു വന്ന ആളായിരുന്നു സനീഷ് ജോർജ്. LDF ഇന്റെയും UDF ഇൻ്റെ മറ്റൊരംഗത്തിൻ്റെയും പിന്തുണയോടെയാണ് ജോർജ് ഇതുവരെ പ്രസിഡന്റായിരുന്നത്. കൈക്കൂലി ആരോപണം വന്നതിനെ തുടർന്നാണ് LDF അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ഇതിനെ തുടർന്ന് ലീഗും കോൺഗ്രസും തമ്മിൽ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ ഏറ്റുമുട്ടുകയും ചെയ്തു. നാല് പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ടായിരുന്നു. കോൺഗ്രസും ലീഗും തനിതനിയെ മത്സരിപ്പിച്ചപ്പോൾ BJP യും LDF ഉം മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെ നിർത്തുകയും ചെയ്തു. രണ്ട് വട്ടം വോട്ടെടുപ്പ് നടന്നപ്പോഴും ആർക്കും കേവല ഭൂരിപക്ഷം കിട്ടാത്തതിനാൽ മൂന്നാം സ്ഥാനവും നാലാം സ്ഥാനവും കിട്ടിയവരെ അയോഗ്യരാക്കുകയും ചെയ്തപ്പോൾ പിന്നീട് വന്നത് രണ്ട് സ്ഥാനാർത്ഥികളായിരുന്നു, LDF ഇന്റെയും UDF ഇന്റെയും. UDF ഇന് വേണ്ടി മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി കിട്ടിയത് പത്ത് വോട്ടും LDF ഇന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആൾക്ക് കിട്ടിയത് പതിനഞ്ച് വോട്ടുമാണ്.